അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച ദിവസത്തിലാണല്ലേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്തുകൾ ഇക്സാർ ചെയ്യേണ്ട, വർദ്ധിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പകലുകളിൽപ്പെട്ട ഒരു പകലാണ് യൗമുൽ ജുമുഅ അഥവാ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് കൊണ്ട് നമ്മൾ ചെയ്തു പോയ സകലമാന തെറ്റുകളെയും ഖത്തീആത്തുകളെയും സയ്യിആത്തുകളെയും പടച്ചോന് ഓൻ്റെ റഹ്മത്ത് കൊണ്ട് ഓൻ്റെ മഗ്ഫിറത്ത് കൊണ്ട് നമുക്ക് പുറത്തു തരട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബന യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വളരെ പ്രധാനമായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചൊരു ഹദീസ് പറഞ്ഞുതരാം. വളരെ പ്രധാനപ്പെട്ടൊരു ഹദീസാണ്. നമുക്കറിയാം, നമുക്ക് വളരെയധികം നമ്മുടെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ ഒരു മാസവും ഒരു ദിവസവുമാണ് Ramadan മാസം, അതോടൊപ്പം വെള്ളിയാഴ്ച ദിവസം. നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങളും അവിടെ നിന്ന് അവിടുത്തെ ഉമ്മത്തിനെ നോക്കിക്കണ്ട ഓരോ വിഷയവും നമുക്ക് കൃത്യമായിട്ട് അറിയാമല്ലേ. അവിടുത്തെ ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ അവിടുന്ന് അവിടുത്തെ വല്ലാത്ത ജീവനായിരുന്നു. അവിടുന്ന് മരണമടയുമ്പോൾ പോലും, ഈ ലോകത്തിൽ നിന്ന് വിട വിട വാങ്ങുമ്പോൾ പോലും അവിടുന്ന് പറഞ്ഞതെന്താ? ഉമ്മത്തി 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 എന്നാണ്. എൻ്റെ സമുദായം, എൻ്റെ സമൂഹം, എൻ്റെ സമൂഹം എന്ന. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയതെന്താ? ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ വിഷയത്തിൽ അതീവ താൽപരനായിട്ടുള്ള ഒരു വ്യക്തി എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത്. റഊഫ് റഹീം, നിങ്ങളോട് വളരെയധികം വാത്സല്യമുള്ള, വളരെയധികം കൃപയുള്ള ഒരു വ്യക്തി. ഇങ്ങനെയാണ് ഖുർആനിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. ആ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ ജീവിതത്തിൽ അല്പസമയം നമ്മൾ മാറ്റി വെക്കണം. അതിന് നമ്മളൊരു തീരുമാനം എടുക്കേണ്ട ഒരു മാസവും ദിവസവുമാണിത്. നമ്മൾ നിർബന്ധമായിട്ടും അതെടുക്കണം. നമ്മളൊരു ദൃഢനിശ്ചയം ചെയ്യുക, എൻ്റെ ജീവിതത്തിൽ ഇൻഷാ അള്ളാ Ramadan കഴിഞ്ഞാലും ഓരോ ദിവസവും ഇത്ര സ്വലാത്ത് ചൊല്ലാനുള്ള സമയം ഞാൻ മാറ്റിവെക്കും, ഇത്ര സ്വലാത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചൊല്ലുമെന്ന ദൃഢനിശ്ചയം, ഡിറ്റർമിനേഷൻ നമ്മൾ എടുത്ത് തന്നെ മതിയാകൂ.
കാരണം അത് ആ തീരുമാനം നമ്മൾ എടുത്താലേ നമുക്ക് മാനസികമായിട്ട് നല്ല ഉല്ലാസമായിരിക്കും. നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം അതിലൂടെ നമുക്ക് ലഭിക്കും, നല്ല സന്തോഷം ലഭിക്കും. ഈ ലോകവും രക്ഷപ്പെടും, നാളെ മറുലോകവും രക്ഷപ്പെടും ഇൻഷാ അള്ളാഹ്. സത്യത്തിൽ സ്വലാത്ത് പോലത്തെ ഒരു അമലില്ല. സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ അതിൻ്റെ കൂലി നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടും. അത് തമാശ രൂപേണ ചൊല്ലിയാലും തദൈവ അങ്ങനെ തന്നെ. അതാണ് സ്വലാത്തിൻ്റെ പ്രത്യേകത. മറ്റു അമലുകൾ അങ്ങനെയല്ല. നമ്മൾ നിസ്കരിക്കുകയെന്നുണ്ടെങ്കിൽ അതിനതിൻ്റേതായിട്ടുള്ള ഷുറൂത്തുകളുണ്ട്, ഫുറൂളുകളുണ്ട്. അത് പാലിക്കണം. അത് പാലിച്ചാൽ തന്നെ അതിൽ നമുക്ക് ഇഖ്ലാസ് വേണം, നിഷ്കളങ്കത, അതിനതിൻ്റേതായിട്ടുള്ള തഖ്വ വേണം. ആ തഖ്വക്കും ഇഖ്ലാസിനും ഒക്കെ അനുസരിച്ച് നമുക്ക് നിസ്കാരത്തിന് കൂലി ലഭിക്കുള്ളൂ. പക്ഷേ സ്വലാത്തിന് അതൊന്നും വേണ്ട. നമുക്ക് കടന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും ശുദ്ധിയിലും അശുദ്ധിയിലും ഒക്കെ ചെയ്യാനും ചൊല്ലാനും പറ്റിയ ഒരു കർമ്മമാണ് സ്വലാത്ത്. പറഞ്ഞു വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വലാത്തിന് സമയം കൊടുത്തേ മതിയാകൂ. നമ്മൾ സ്വലാത്ത് ചൊല്ലണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്താ പഠിപ്പിക്കുന്നത് അറിയോ? ഒരാൾ എൻ്റെ മേലിൽ ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ ചുമലും എൻ്റെ ചുമലും സ്വർഗത്ത് സ്വർഗ കവാടത്തിൽ വെച്ച് ഉരസുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ സ്വർഗ കവാടത്തിൽ വെച്ച് ഉരസുക എന്ന് പറഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ സ്വർഗത്തിൽ കടക്കുന്നതാണ് എന്ന് സാരം, എന്ന് മാന. മനസ്സിലായല്ലോ? ആയിരം സ്വലാത്ത്. ശരിക്കും ആയിരം സ്വലാത്തെല്ലാം വലിയ പണിയൊന്നുമില്ലേ? സ്വല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അറിയാവുന്ന ഏതെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ മതി. thaju സ്വലാത്ത് ചൊല്ലണമെന്നില്ല, അല്ലെങ്കിൽ swalathul fathih ചൊല്ലണമെന്നില്ല, അല്ലെങ്കിൽ nariyath സ്വലാത്ത് ചൊല്ലണമെന്നില്ല. ഇങ്ങനെ വലിയ വലിയ സ്വലാത്തുകളൊന്നും ചൊല്ലണമെന്നില്ല. ചെറിയ സ്വലാത്തുകളുണ്ട്. സ്വല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ അല്ലാഹുമ്മ സ്വല്ലി അലഞ്ഞൂരി അഹ്ലി, ഇങ്ങനെ ചെറിയ ചെറിയ സ്വലാത്തുകളുണ്ട്. ഇതൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വലിയ എണ്ണം നമ്മൾ ചൊല്ലി തീർക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം കഴിയുമെങ്കിൽ നമുക്കറിയാവുന്ന വലിയ സ്വലാത്തുകളൊക്കെ ഓരോ തവണയെങ്കിലും നമ്മൾ ചൊല്ലാനും ശ്രമിക്കുക. അതൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. അതിലൂടെയൊക്കെ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ദുന്യവിയായിട്ടുണ്ട്, ഉഖ്റവിയായിട്ടുണ്ട്. പറഞ്ഞത് മനസ്സിലായല്ലോ? അപ്പോൾ ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ ചുമലും എൻ്റെ ചുമലും സ്വർഗ കവാടത്തിൽ വെച്ച് ഉരസുന്നതാണ്, അഥവാ അവൻ എൻ്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ നമുക്ക് കഴിയാവുന്ന ഒരെണ്ണം സ്വലാത്ത് നമ്മൾ എത്രയാണോ നമുക്ക് ചൊല്ലാൻ കഴിയുക, നമ്മുടെ സമയം നമുക്കറിയാം. അപ്പോൾ ആ സമയമൊക്കെ മാനേജ് ചെയ്തുകൊണ്ട് നമുക്കൊരു ദിവസത്തിൽ എത്ര സ്വലാത്ത് ചൊല്ലാൻ കഴിയുമെന്ന് നമ്മൾ തന്നെ സെലക്ട് ചെയ്തിട്ട് അത് നമ്മളെല്ലാ ദിവസവും പതിവാക്കാൻ ശ്രമിക്കുക. ആ ഒരു ദൃഢനിശ്ചയം ഈ ഒരു പുണ്യമാസത്തിലെ ഈ പുണ്യ ദിവസത്തിൽ നമ്മൾ എടുക്കുക. മനസ്സിലായല്ലോ? അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും ധാരാളം സ്വലാത്ത് മരണം വരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ പതിവാക്കാൻ ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.